ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഴ്ചയുടെ തലയാഴ്ച വെള്ളിയാഴ്ച വീക്കെൻഡിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈശോയുടെ പീഡാനുഭവങ്ങൾ ഒക്കെ നമ്മൾ കൂടുതൽ ആഴത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്ന് പ്രഭാതത്തിൽ ഈശോ തന്ന വചനം ഇതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപതാമത്തെ വചനം. എന്റെയും നിന്റെയൊക്കെ ജീവിതത്തെ എത്രമാത്രം ദൈവം കരുതുന്നു എന്ന് കാണിക്കുന്ന ഒരു വചനമാണ്. എഫ്രായിം എന്റെ വത്സലപുത്രനല്ലേ, എന്റെ ഓമനക്കുട്ടൻ, അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവന്റെ സ്മരണ എന്നിലുദിക്കുന്നു, എന്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ പറയുകയാണ്, ദൈവം നമ്മളോട് പറയുകയാണ്, നീ എന്റെ വത്സലപുത്രനാണ്, എന്റെ ഓമനക്കുട്ടനാണ്, എന്റെ ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കുന്നു. ഈ ലോകത്തിൽ നമ്മളെ ഓർമ്മിക്കാൻ, നമ്മുടെ സ്മരണകൾ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കാൻ അനേക പേരുണ്ട് എന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇന്ന് ദൈവം പറയുകയാണ്, ആ ഓർമ്മകൾക്കൊക്കെ അതീതമായി എനിക്കും നിനക്കും വേണ്ടി തുടിക്കാൻ ഒരു കർത്താവിന്റെ ഹൃദയം, എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പി ഓർമ്മിക്കാൻ ഒരു ദൈവത്തിന്റെ ഹൃദയമുണ്ട്. എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ വേദനകളുടെ മുമ്പിൽ അവന് അത് ഓർക്കുകയും അവനതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ആ വലിയ സ്നേഹം നമ്മളെ ഇന്ന് വലയം ചെയ്യും.